ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി സിൽക്ക് സാരിയും അതിൻ്റെ കൂടെ ഷർട്ടും ധോത്തിയുമാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മളെ സാരിയുടെ അതേ കളറിൽ വരുന്ന അതിന് മാച്ചായിട്ട് വരുന്ന ഷർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കപ്പിൾ മാച്ചിങ് നമുക്കൊരു കോംബോ ആയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കല്യാണം ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കപ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കണം. അപ്പം നമ്മൾ ഓരോ സാരിയും അതിനനുസരിച്ച് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടും അതിനൊക്കെ തന്നെ ധോത്തിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കളക്ഷൻ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡെയിലി വീഡിയോസ് വരുന്നുണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ഒരു വീഡിയോ തന്നെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരിക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. ഇതൊരു ബ്രൈഡൽ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. പ്യുവർ ഒരു സിൽക്ക് മെറ്റീരിയലാട്ടോ നമുക്ക് കിട്ടിയിട്ട് വരുന്നത്. 36, 38, 40, 42 സൈസിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഹാഫ് ഹാൻഡ് ഷർട്ടാട്ടോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതണക്ക് തന്നെ ഫുൾ ഹാൻഡ് ധോത്തിയും കൂടെ വന്നിട്ട് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യാതെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഒരു റിച്ച് പല്ലു അതിൻ്റെ വിത്ത് കോൺട്രാസ്റ്റ് ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സാരിക്ക് തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഷർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പിളായിട്ട്, അതായത് വെഡ്ഡിങ് റിസപ്ഷനൊക്കെ നമുക്ക് പോവുകയാണെങ്കിൽ, വെഡ്ഡിങ്ങിനൊക്കെ പോകാനും കപ്പിളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഒരു ഡിഫറെൻറ്റ്, നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു സംഭവം നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ഈ രണ്ട് കപ്പിളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. മോർ അട്രാക്റ്റീവ് ആയിട്ടുള്ള സാരി ആട്ടോ, പ്യുവർ സിൽക്ക് സാരി ആട്ടോ വരുന്നത്. നല്ല അട്രാക്ഷൻ തരുന്ന ഒരു കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് തന്നെ ഉള്ളത്. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രൈസ് തന്നെയാട്ടോ. നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ മൂന്ന് ഐറ്റം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിൽ തന്നെ ആട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2500 രൂപയാണ് കേട്ടോ. 2500 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരി തന്നെ അടിപൊളി ഒരു സാരി കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഷർട്ട് നമുക്ക് ഒരു ധോത്തിയും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫർ സെയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഈ സാരിക്ക് തന്നെ നമുക്ക് അല്ലാതെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 1300 റേഞ്ചിൽ തന്നെ സാരിക്ക് തന്നെ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടിയും ധോത്തിയും ഒക്കെ നമുക്ക് ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്തിട്ടുള്ള 2000 രൂപ വിലമതിക്കുന്ന സാരികളൊക്കെ നമ്മൾ ഓഫറിന് 1300-ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ ആ ഒരു സാരി നമ്മൾക്ക് ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഒരു കോംബോയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പം നമ്മൾ ഈ ഒരു കളക്ഷൻ ഇഷ്ടമാവുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും ഒക്കെ അയക്കണം. അപ്പോൾ ഇത് കണക്ക് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ നമ്മൾ വീഡിയോസ് മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം ഈ ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. ഇനി നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന സാരീസാണ് നമ്മൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കുർത്തിയൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ രേഖപ്പെടുത്തുക. ഇതിനൊക്കെയുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ബൈ.